തോപ്രാംകുടി സെന്റ് മരിയ ഗൊരേത്തി പാലിയേറ്റീവ് കെയർ യൂണിറ്റും മുരിക്കാശ്ശേരി അൽഫോൺസ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടവക വികാരി ഫാദർ ജോസി പുതുപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
തോപ്രാംകുടി സെന്റ് മരിയ ഗൊരേത്തി പാലിയേറ്റീവ് കെയർ യൂണിറ്റും അൽഫോൻസ ആശുപത്രിയും സംയുക്തമായാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സെന്റ് മരിയ ഗൊരേത്തി എൽപി സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് തോപ്രാംകുടി ഇടവക വികാരി ഫാദർ ജോസി പുതുപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കണ്ണിലെ ഞരമ്പുകളുടെ തകരാറുകൾ, കണ്ണിന്റെ പ്രഷർ പരിശോധന, കാഴ്ച തകരാറുകളുടെ പരിശോധന, തിമിര നിർണയം എന്നിവയാണ് പ്രധാനമായും ക്യാമ്പിൽ നടത്തിയത്. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് നേത്ര ശസ്ത്രക്രിയ ആവശ്യമെങ്കിൽ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുമെന്ന് പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ ഏതാണ്ട് 35 പേരോളം അടങ്ങുന്ന ഒരു ടീം അംഗങ്ങൾ നമ്മൾ ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലൂടെയുണ്ട്. അതിന്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് ജോൺസണും കുഞ്ഞുഞ്ഞേട്ടനും ഉൾപ്പെടെ, മദർ ഉൾപ്പെടെ വികാരിച്ചന്റെ നേതൃത്വത്തിൽ നല്ലൊരു ടീം വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. നമുക്കിവിടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ആംബുലൻസ് ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. നമ്മളൊട്ടേറെ രോഗികളെ ചികിത്സാ സഹായങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ക്യാൻസർ പേഷ്യൻറ്റിനുൾപ്പെടെ ഒട്ടേറെ ആളുകൾക്ക് നമ്മളിവിടെ സാമ്പത്തിക സഹായം, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ നമ്മൾ സഹായിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഇവിടെയാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ ക്യാമ്പ് നടക്കുമ്പോൾ കണ്ണിന്റെ ശസ്ത്രക്രിയ ചെയ്യേണ്ട ആളുകളുണ്ട് എങ്കിൽ, അവർക്ക് സാമ്പത്തിക സഹായ ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ, അത് ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്.
അൽഫോൻസ ആശുപത്രിയിലെ ഡോക്ടർ മിതു മാത്യുവിന്റെ നേതൃത്വത്തിൽ അലീന, വിജീഷ, മഹേഷ്, കൗൺസിലറായ ജാക്ലിൻ തുടങ്ങിയവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. Father Prince Puliyankal, sister Kochurani, Thopramkudy palliative care unit president Saju Karakkunnel, അംഗങ്ങളായ മഞ്ജു ബിനോയ്, ജോൺസൺ വെള്ളരിങ്ങാട്ട്, കുഞ്ഞുഞ്ഞു മച്ചുകാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി.